ദില്ലിയിൽ എന്താണ് അവസ്ഥയെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. പി ആർ സുനിലുണ്ട് ദില്ലിയിൽ. ദില്ലിയിൽ പുതുവത്സരാഘോഷ യാത്രകളെ ബാധിച്ച് മൂടൽമഞ്ഞ്. ഇന്നിപ്പോൾ യെല്ലോ അലേർട്ടാണ്, അല്പം ഭേദമാണ് എന്നർത്ഥം. റെഡ് ഓറഞ്ചൊക്കെ ആയിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ. നിരവധി വിമാനങ്ങൾ വൈകുന്നുണ്ട്. ട്രെയിൻ റോഡ് ഗതാഗതത്തെയും ഇപ്പോൾ മൂടൽമഞ്ഞ് ബാധിച്ചിട്ടുണ്ട്. പി ആർ സുനിൽ കൊണാട്ട് പ്ലേസിൽ നിന്ന് തത്സമയം ചേരും. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇത് രാത്രിയാണോ പകലാണോ എന്ന് പോലും ചിലപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും. ഇതാ സമയം എട്ട് മണി കഴിഞ്ഞു, അപ്പോഴും പുറത്ത് മൂടൽമഞ്ഞുണ്ട്. വിസിബിലിറ്റി സീറോ അല്ലെങ്കിൽ പോലും വളരെ മോശമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസത്തേക്കാൾ കുറച്ചുകൂടി ഭേദമാണ്. നമുക്കൊപ്പം സുനിലുണ്ട്. Sunil, very good morning Sunil, happy new year in advance. എന്താണ് ദില്ലിയിൽ നിന്ന് ന്യൂ ഇയർ ആഘോഷത്തിന്റെ വാർത്തകൾ നമ്മൾ ഇന്ന് കേൾക്കും. നല്ല തണുപ്പുണ്ട്, പക്ഷേ ആശങ്കപ്പെടുത്തുന്നത് ഈ പുകമഞ്ഞ് തന്നെയാണ്. അതിനിടയ്ക്ക് ചോദിക്കട്ടെ, നമ്മളെല്ലാ പ്രേക്ഷകരും എല്ലാ നമ്മുടെ റിപ്പോർട്ടർമാരോടും ചോദിക്കുന്നുണ്ട്, പുതുവത്സരത്തിന് എന്തെങ്കിലും പുതിയ റെസൊല്യൂഷൻസ് ഉണ്ടോ?
Arun, good morning, happy new year. പുതുവത്സരത്തിൽ തീർച്ചയായും നമ്മളെയൊക്കെ നവീകരിക്കുക, കൂടുതൽ മാറ്റങ്ങളിലേക്ക് പോവുക, നമ്മളൊക്കെ കൂടുതൽ നവീകരിച്ച് മുന്നോട്ട് പോവുക. ഏതായാലും ഈ പുതുവർഷത്തിൽ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റാണ്. കേന്ദ്ര ബജറ്റ് വരാൻ പോവുകയാണ് അടുത്ത മാസം ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഫെബ്രുവരി ഒന്നാം തീയതി എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസത്തിലൊരു ബജറ്റ് അവതരണം ഉണ്ടാകുമോ എന്ന ആകാംക്ഷയൊക്കെ തന്നെയുണ്ട്. ഏതായാലും അതിലേക്കൊക്കെ തന്നെ നമ്മുടെ നമ്മുടെയൊക്കെ ശ്രദ്ധ ഇനി അങ്ങനെ നീങ്ങുകയാണ് ബജറ്റിലേക്കൊക്കെ തന്നെ. അരുൺ
ഓക്കെ, എന്താണ് ദില്ലിയിലെ അവസ്ഥ? രാവിലെ നല്ല മഞ്ഞുണ്ട്. വിഷപ്പുകയുടെ കാര്യത്തിൽ എന്താണ്? വായുമലിനീകരണത്തിന്റെ തോത് എങ്ങനെ നിൽക്കുന്നു? ന്യൂ ഇയറിലെ സെലിബ്രേഷനൊക്കെ ദില്ലിയിൽ എങ്ങനെയാവും ഇന്ന്?
അരുൺ, ദില്ലിയിൽ തീർച്ചയായും വലിയ ആശങ്ക തന്നെയാണ് ഈ മൂടൽമഞ്ഞ് സൃഷ്ടിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ കാഴ്ചപരിധി തീരെ ഇല്ലാത്ത അവസ്ഥയിലാണ് മൂടൽമഞ്ഞ്. അതുകൊണ്ട് തന്നെ വിമാന ഗതാഗതത്തെയൊക്കെ തന്നെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇൻഡിഗോ, എയർ ഇന്ത്യ തുടങ്ങിയ സ്പൈസ് ജെറ്റ് തുടങ്ങിയ വിമാന കമ്പനികളൊക്കെ തന്നെ നൽകുന്ന മുന്നറിയിപ്പ് എന്നത് വിമാനങ്ങളൊക്കെ വൈകുന്നു എന്നതാണ്. അപ്പോൾ യാത്രക്കാർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിമാനത്തിന്റെ സമയം ഒന്നുകൂടി ഉറപ്പാക്കണം എന്ന ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അഡ്വൈസറി, ട്രാവൽ അഡ്വൈസറി നൽകിയിട്ടുണ്ട്. അപ്പോൾ കനത്ത മൂടൽമഞ്ഞാണ്. അപ്പോൾ റൺവേ ഒന്നും തന്നെ കാണാൻ പറ്റാത്ത രീതിയിൽ മൂടൽമഞ്ഞ് മൂടിക്കിടക്കുന്നത് കൊണ്ട് ഇപ്പോൾ വിമാനയാത്രയാകെ താറുമാറായ അവസ്ഥയിലാണ്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായ സാഹചര്യമുണ്ടായിരുന്നു. രണ്ടു ദിവസം മുൻപ് ഏതാണ്ട് ഇരുന്നൂറോളം വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഏതാണ്ട് അഞ്ഞൂറിലധികം വിമാനങ്ങൾ വൈകുന്ന സാഹചര്യവുമുണ്ട്. ഏതായാലും ഇന്ന് കനത്ത മൂടൽമഞ്ഞ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ വിമാനങ്ങൾ വൈകാനും വിമാനങ്ങൾ റദ്ദാക്കാനുമുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായും ഇന്ന് പുതുവത്സര ആഘോഷങ്ങളിലേക്കുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും പലരും. അതിനെയൊക്കെ തന്നെ ബാധിക്കുന്ന തരത്തിലാണ് രാവിലെ മൂടൽമഞ്ഞ് ശക്തമായിരിക്കുന്നത് ദില്ലിയിലും ഒപ്പം തന്നെ ദില്ലി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ വിമാനയാത്രയ്ക്കൊപ്പം തന്നെ ട്രെയിൻ ഗതാഗതത്തെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് കൊണാട്ട് പ്ലേസിലാണ്. ഡൽഹിയിൽ ഒരു ന്യൂ ഇയർ ആഘോഷം എന്നത് നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൊണാട്ട് പ്ലേസ്. പക്ഷേ കൊണാട്ട് പ്ലേസ് ഒക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. വൈകിട്ട് ഇവിടെ കനത്ത സുരക്ഷാ സംവിധാനങ്ങളായിരിക്കും. ഈ പ്രദേശത്ത് വാഹന നിയന്ത്രണം ഏർപ്പെടുത്തും.
ശരി, ഓക്കെ
ഒരുപാട് ആളുകൾ, ഡൽഹിയിലെ ആളുകൾ ആ, തടിച്ചുകൂടുന്ന ഒരു പ്രദേശമായിരിക്കും. ഏതായാലും ആ, പുതുവത്സര ആഘോഷത്തിലേക്ക് ഡൽഹി കടക്കുക.
ഓക്കെ, നമുക്ക് ആ ന്യൂ ന്യൂ ഇയർ വൈബ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം വൈകുന്നേരം ദില്ലിയിൽ.